Shobha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? സോയാബീനാണ്. എല്ലാവർക്കും അറിയാം ഇത് സോയാബീനാണെന്ന്. അപ്പം ഞാനങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സോയാബീനാണ് ഇന്ന് കറി. നമുക്ക് പച്ചമുളക് ഇതിലേക്കിടാം. ഇതെൻ്റെ സ്വന്തം റെസിപ്പി കേട്ടോ. അത് ഞാൻ സ്വന്തമായിട്ട് വെച്ച് നോക്കിയതാണ്. സൂപ്പറാണിത്. ഇഞ്ചി നമ്മളിതെല്ലാം ഈ വെള്ളത്തിലേക്കിടുക. ഈ ഉള്ളിയും നമുക്കൊന്ന് ചെറുതായിട്ട് കണ്ടോ. അപ്പം ഞാൻ ഈ ഉള്ളീനെ ഇങ്ങനെ കീറിക്കൊണ്ടുവന്നു ഈ വെള്ളത്തിലോട്ടിടാം അല്ലേ. ഇനി നമുക്ക് ഇതാ ഈ തക്കാളി ഉണ്ടോ, ഈ തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ടു. അതിന് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് മതി. ഇതേ ഇത്ര ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇതിനെ നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് ശരിക്കും ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വേവണം കേട്ടോ, അല്ലാതെ ഇതൊന്നും അധികം വേവണ്ട. അപ്പം ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. നമുക്കിതിലും കൂടി ഇത്തിരി ഉപ്പിടാം. ഇതാ ഇതേ ഒരു വെളുത്തുള്ളീൻ്റെ ഇതും കൂടി ഇടാം. നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിക്കണ്ട. ഇതെൻ്റെ ഒരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ കൂട്ടാം, അപ്പത്തിന് ചപ്പാത്തിക്ക് എന്തിനു വേണേലും നമുക്ക് ചോറിനടക്കം കഴിക്കാവുന്ന കറിയാണ്. ഏറ്റവും നല്ലത് വെള്ളയപ്പത്തിനും ചപ്പാത്തിക്കും.
അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിക്കൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് കത്തിക്കാം. ആ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ വേവട്ടെ. നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാനുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ച് വെക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് അതിനകത്ത് കിടക്കുന്ന കാണാം. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടി ഇതാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പൊടി ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചു. നമ്മൾ ചപ്പാത്തീൻ്റെ പൊടി ഇങ്ങോട്ടിടുവാണേ. തിളച്ച വെള്ളം ഇട്ടു കേട്ടോ. ഇനി ഇതിങ്ങനെ 2 മിനിറ്റ് ഇരിക്കട്ടെ. ഇതിലെ വെള്ളം ഇങ്ങനെ തിളച്ചിളച്ച് വരും കേട്ടോ. അപ്പം നമുക്ക് എന്താ ഇതിലെല്ലാം കയറുന്നുണ്ട് വെള്ളം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. തീ ഓഫാക്കാം. നമുക്കൊന്ന് ഇളക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. ഇനി ഞാനിത് കുഴച്ച് കൊണ്ടുവരാം. ഒന്നുമില്ല, എല്ലാം സൂപ്പറാണ്. അതിൽ നല്ല മാവൊക്കെ നല്ല നല്ല പോലെ ആയിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തീൻ്റെ മാവ് കുഴച്ചു. ഇതാ സൂപ്പറായിട്ടുണ്ട്. ഇതാ നമുക്കിതിവിടെ അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇത് വെന്തിട്ടുണ്ട്. എന്താ ഇതൊക്കെ നല്ല സൂപ്പറായി. നമ്മുടെ കറി നോക്കാം. അപ്പോൾ ഇത്ര സാധനങ്ങളെല്ലാം നമ്മൾ വെന്തത് ഇങ്ങോട്ടെടുത്തു. ഉള്ളി, ഇഞ്ചി നല്ലോണം കഴുകിയിട്ട് മണ്ണെല്ലാം കളഞ്ഞിട്ടാണ് ഇങ്ങനെ ഇട്ട് വേവിച്ചത്. ഇനി ഇതിൻ്റെ പുറത്തെ തൊലി കളയണം. ആ പുറത്തെ തൊലി കളഞ്ഞതാ.
വെളുത്തുള്ളി ഉണ്ടോ? വെളുത്തുള്ളിയൊക്കെ വെന്തു. 2 കിഴങ്ങ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊന്നും ഇതിൽ ചേർക്കണമെന്നില്ല. ഞാൻ ചേർത്തെന്ന് മാത്രം, ചേർക്കാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമുക്കിത് തൊലി ഞാൻ കളഞ്ഞത് ഇതാ ഇരിക്കുന്നുണ്ട് കണ്ടോ. നമുക്കിതിലേക്കിടാം. കുറച്ച് ഇഞ്ചി ഇട്ടാൽ മതി. ബാക്കി നമുക്കിതിൽ ചേർക്കാം. ഇതാ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വേവിച്ച വെളുത്തുള്ളീൻ്റെ കുറച്ച് ഭാഗം ഇതാ, കുറച്ച് ഇവിടെ ഉണ്ട്, കുറച്ച് ഭാഗം എടുത്തു. ഇതാ തക്കാളി അരച്ചെടുക്കാം. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ഇത് ഉള്ളി വേവിച്ചത്, മുളക്, പൊട്ടറ്റോ, ഇത് നമ്മൾ തക്കാളി അരച്ചത്, കടുകിടാം. 2 പെരുംജീരകം. ഇത്രയും സാധനങ്ങളും ഇട്ട് നമുക്ക് എണ്ണയിലോട്ടിടാം. ഇതാ ഇഞ്ചി ഇടാം, അരി വേവിച്ച ഇഞ്ചി ഇടാം. നമുക്ക് പൊട്ടറ്റോ ഇതും കൂടി ഇട്ടേക്കാം. ഇതൊന്നും അധികം വേകാനില്ല, എല്ലാം നമ്മൾ വേവിച്ചതല്ലേ. ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിയാണ്. നമ്മൾ പൊടിച്ച ഇറച്ചി മസാല, ഗരം മസാലയല്ല, ഇറച്ചി മസാല.
നമുക്കിതാ ഈ പൊടിയും കൂടെ ഇടാവേ. ഇനി കുരുമുളക് പൊടി, ഗരം മസാല കുറച്ച് മതിയല്ല കേട്ടോ, അധികം ഇടണ്ട. ഇത് അധികം മസാലയുള്ള കറിയല്ല. ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് ഇളക്കാം. വെട്ടമില്ല, കരണ്ട് പോയി, എന്ത് ചെയ്യും? അപ്പോൾ ഇത് നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചില്ലേ, അതേ കരണ്ട് പോയത് കൊണ്ടൊന്നും കിട്ടുന്നില്ല. നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഇടാവേ. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഒരു നുള്ള കുരുമുളക് പൊടി ആ കൂടി നമുക്കിതിനകത്തേക്ക് ഇടാം. കരണ്ട് പോയി മക്കളെ, നടക്കുന്നില്ല. നമുക്ക് ഈ അരച്ച് വെച്ചത് കണ്ടോ, നമ്മളിതെല്ലാം കൂടെ അരച്ച് വെച്ചില്ലേന്നോ, ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. കരണ്ടില്ലാത്തതുകൊണ്ടാണ് വെട്ടമില്ലാത്തത്. കരണ്ട് പോയി, ഇവിടെ മൊത്തത്തിൽ കരണ്ട് പോയി കിടക്കുന്നത്. അതുകൊണ്ട് വെട്ടമില്ല. പക്ഷെ എന്നാലും കറി സൂപ്പറാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്ക്. ദേ ഇതാ സൂപ്പർ കറിയാട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണമൊക്കെ വേണം കേട്ടോ. പിന്നെ നമുക്ക് ചപ്പാത്തി ഇടാനുണ്ട്. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് പരത്തി ചപ്പാത്തി ഉണ്ടോ? എത്ര സോഫ്റ്റായിട്ട് വേണമെങ്കിലും നമുക്ക് ഞാൻ കുഴച്ച പോലെ കുഴച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി നല്ല സൂപ്പറായിരിക്കും. നല്ല ചപ്പാത്തിയാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ കുഴച്ച് എടുത്ത് നോക്കണം. നമുക്ക് ചപ്പാത്തീൻ്റെ പണി തുടങ്ങാം. ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി ചൂടായാൽ ഇടാം. സോഫ്റ്റായിട്ട് ചപ്പാത്തി നമുക്കിതിലേക്ക് ഇടാം.
എണ്ണയൊന്നും പുരട്ടാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എണ്ണയൊന്നും നമ്മൾ തൂക്കുന്നില്ല. എന്താ ആഹാ, സൂപ്പറായി. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.